നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ തുലാം രാശിക്കാർക്ക്, thulam rasi എന്ന് പറയുമ്പോൾ ചിത്തിര ആദ്യ രണ്ട് അവസാനം രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. ഈ തുലാം രാശിക്കാർക്ക് നല്ല കാലം അതിൻ്റെ ഘനഗാംഭീര്യമായിട്ടുള്ള രീതിയിൽ വരാൻ തുടങ്ങുന്നു. ഓക്കെ, അതായത് നിങ്ങൾക്കറിയാം, തുലാം മാസം സൂര്യൻ തുലാം രാശിയിലായിരുന്നു. അപ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന ഒരു മാസമായിരുന്നു തുലാം മാസം തുലാം രാശിക്കാർക്ക്. അപ്പോൾ ഇവിടെ ഈ സൂര്യൻ മാറുന്നു, ജന്മത്തിൽ നിന്ന് മാറുന്നു. പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തൊമ്പത് പി എമ്മിന് മാറുന്നു. ഓക്കെ, അത് കൂടാതെ നേരത്തെ തന്നെ ചൊവ്വ രണ്ടാം ഭാവത്തിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഈ ദിവസങ്ങളുടെ ഫലങ്ങളുടെ ടൈമിങ് ഞാൻ പറയാം. നവംബർ പതിനേഴിന് വൈകിട്ട് മൂന്ന് മുപ്പത്തഞ്ച് പി എം മുതൽ നവംബർ ഇരുപതിന് രാവിലെ നാല് പതിനാല് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്, ചന്ദ്രൻ തുലാം രാശിയിൽ വരുമ്പോൾ. ഓക്കെ, അപ്പോൾ പ്രധാന മാറ്റം ഇത് തന്നെയാണ്, സൂര്യൻ തുലാം രാശിയിൽ നിന്ന് മാറുന്നു. അതൊരു വലിയ മാറ്റമാണ്. കൂടാതെ നേരത്തെ തന്നെ ചൊവ്വ ജന്മത്തിൽ നിന്ന് മാറി രണ്ടാം ഭാവത്തിലാണ്. കൂടാതെ ഇവിടെ ചന്ദ്രൻ ഈ ദിവസങ്ങളിൽ അനുകൂലമായിട്ട് തുലാം രാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ പ്രധാനമായിട്ടും പറയാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്, ഒരു ഗ്രഹം പോലും ഡയറക്റ്റായിട്ട് പ്രതികൂലമില്ല, ഉള്ളതെല്ലാം നല്ല രീതിയിൽ ഫലം തരും, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ഈ സൂര്യൻ മാറിയതോടെ ഇവർക്ക്, ഈ തുലാം രാശിക്കാർക്ക് നേട്ടങ്ങൾ അങ്ങോട്ട് അതിൻ്റെ ഘനഗംഭീരമായ അളവിൽ വരാൻ തുടങ്ങുകയാണ്. അത് അതിൻ്റെ ഒരു മൂർധന്യത്തിൽ വരുന്നത് തീർച്ചയായിട്ടും ധനുമാസത്തിലാണ്. ഈ സൂര്യൻ അങ്ങ് ധനുമാ ധനു രാശിയിൽ നിൽക്കുമ്പോൾ. ഓക്കെ, ഞാനത് വേറെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് ഡിസംബർ പതിനാറ് തൊട്ട് ജനുവരി പതിനാല് വരെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈശ്വര തുല്യരാകുമെന്നാണ് ഞാൻ പറയുന്നത്. ഈശ്വര തുല്യമായ ഒരു ഭാവത്തിലേക്ക് തുലാം രാശിക്കാരെത്തും. അപ്പോൾ ഇടയ്ക്ക് പറയട്ടെ, ഞാൻ ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദയവായിട്ട് ആ പണം ആയിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നതിന് പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, കൂടാതെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയാം. അതായത് വാട്സാപ്പ് ഫോൺ വിളിക്കരുത് ദയവേത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. Okay, അപ്പോൾ കാര്യത്തിലോട്ട് വരാം. അതായത് ഈശ്വര തുല്യരായിട്ട് മാറാൻ പോവുകയാണ് തുലാം രാശിക്കാർ എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ തുടക്കം ഇവിടെ കുറിക്കുന്നു, ഈ ദിവസങ്ങളിൽ കുറിക്കുന്നു. കാര്യം ഈ സൂര്യൻ മാറുന്നു പതിനാറാം തീയതി. അതിനുശേഷം ആദ്യത്തെ ചന്ദ്രൻ അനുകൂലമായ ദിവസങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ ഈ പതിനെട്ടാം തീയതി മുതൽ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ പതിനേഴിന് വൈകിട്ട് മൂന്ന് മുപ്പത്തഞ്ച് പി എം മുതൽ നിങ്ങൾക്ക് ഈശ്വര തുല്യരായിട്ടുള്ള രീതിയിൽ മാറാൻ കഴിയുന്നു. ചെറിയ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ പണ്ട് ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏ അതേസമയം ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യം വരുന്നു, അതാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ തുടക്കം ഇവിടെ ഈ ദിവസങ്ങളിൽ കുറിക്കുന്നു. ഈ ദിവസം മുതൽ ഇടിവെട്ട് സൗഭാഗ്യം, ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യം എന്നല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് അതിലേക്കുള്ള പ്രയാണം സ്റ്റാർട്ട് ചെയ്തേക്കുന്നു, സ്റ്റാർട്ട് ചെയ്യും, അതാണ് പറയുന്നത്. കാരണം ഇനി സൂര്യൻ ഇങ്ങ് പന്ത്രണ്ട് രാശി കറങ്ങി വീണ്ടും തുലാം രാശി വരണമെങ്കിൽ ഒരു വർഷം എടുക്കും. ഓക്കെ, അപ്പോൾ ഇതിനിടയ്ക്ക് പല ഗുണദോഷ സമ്മിശ്രങ്ങളിലും ഒക്കെ സൂര്യൻ അനുഗ്രഹം തരും. ഓക്കെ, അപ്പോൾ സംഭവം ഈ ധനുമാസം, അതായത് ഡിസംബർ പതിനാറ് തൊട്ട് ജനുവരി പതിനാല് വരെയുള്ള ആ കാലഘട്ടം ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യമാണ്. ആ കാലത്ത് നിങ്ങൾ ഈശ്വര തുല്യരായിട്ട് വരെ മാറാം.
ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ അനുകൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ എല്ലാം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, സർപ്പം, ശിഖി, ശനി, ഈ ആറ് ഗ്രഹങ്ങൾ ഇവിടെ ആൾറെഡി അനുകൂലമാണ്. ബാക്കിയുള്ള മൂന്ന് ഗ്രഹങ്ങൾ, വ്യാഴം ഉൾപ്പെടെ ഉള്ള വ്യാഴം, സൂര്യൻ, ചൊവ്വ തുടങ്ങിയ മൂന്ന് ഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും ഈ ദിവസങ്ങളിൽ. പക്ഷേ ഇവയെല്ലാം കൂടി ഒരുമിച്ച് ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുന്നു ഈ ധനുമാസം. അത് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ ധനുമാസം ഡിസംബർ പതിനാറിനും ജനുവരി പതിനാലിനും ഇടയ്ക്കുള്ള ആ മുപ്പത് ദിവസം ഒമ്പത് ഗ്രഹങ്ങളും അനുകൂല അനുകൂലമായിട്ട് വരുന്നത് ഒമ്പത് ദിവസമാണ്. ഓക്കെ, എട്ട് ദിവസം എട്ട് ഗ്രഹങ്ങൾ, ഏഴ് ഗ്രഹങ്ങൾ പതിമൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ നിരത്തിപ്പിടിച്ച് മുപ്പത് ദിവസം അത്യധിക ഗുണാധിക്യമുള്ള ദിവസങ്ങളായി മാറാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ വാഹനം ഓപ്പൺ ഓൺ ചെയ്യുക, ഫസ്റ്റ് ഗിയർ ഇടാം, ടോപ്പ് ഗിയറിൽ വരും. ടോപ്പ് ഗിയറിലും അത് കഴിഞ്ഞ് ഫിഫ്ത്ത് ഗിയറിലും വരാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിത വാഹനം. അതങ്ങോട്ട് ഡിസംബർ പതിനാറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ യാത്ര, ആ പ്രയാണം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു, ഈ ദിവസങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്? ഈശ്വര തുല്യനായി മാറുമെന്നാണ്. അതായത് നമുക്കറിയാം, പൊതുജന സമ്മതി നേടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യം, ആർക്കും കിട്ടില്ല. പൂർണ്ണമായ നൂറ് ശതമാനം പൂർണ്ണമായ പൊതുജന സമ്മതി കിട്ടില്ല, ഒരാൾക്കും കിട്ടില്ല. മനുഷ്യ ചരിത്രത്തിൽ ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇന്ത്യക്കാരുടെ ഭൂരിപക്ഷം ഇന്ത്യക്കാരുടെയും വോട്ട് വാങ്ങിച്ച് പ്രധാനമന്ത്രിയായ വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹവും വിമ വിമർശനങ്ങൾക്ക് വിധേയ വിധേയനാവുന്നുണ്ട്. അത് അതിനിശിതമായ വിമർശനം നേരിടേണ്ടി വരുന്നുണ്ട് മോദിജിക്ക്. ഓക്കെ, സഖാവ് പിണറായിയുടെ കാര്യം അറിയാം. അദ്ദേഹവും ഭൂരിപക്ഷം മലയാളികളുടെയും വോട്ട് നേടി വിജയിച്ച് മുഖ്യമന്ത്രിയായതാണ്. അല്ല, ഏതെങ്കിലും പട്ടാള വിപ്ലവം വഴിയൊന്നുമല്ല ഇവരൊന്നും പ്രധാനമന്ത്രിയായത്, പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആയത്. പിണറായി വിജയനും നിശ്ചിതമായ വിമർശനം നേരിടേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്, അദ്ദേഹം വെറും ഒരു രാഷ്ട്രീയ നേതാവായിരുന്നില്ല. ഘനഗംഭീരനായ കേ ഒരുപക്ഷെ കേരളം കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും ഘനഗംഭീരനായ രാഷ്ട്രീയ നേതാവായിരുന്നു സഖാവ് ഇ എം എസ്. അദ്ദേഹത്തിനും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൊതുരംഗത്തൊക്കെ വരുന്നവർ ഏ തീർച്ചയായിട്ടും വിമർശനങ്ങൾ പ്രതീക്ഷിക്കണം. ആർക്കും വിമർശ നൂറ് ശതമാനം പേരുടെയും പിന്തുണ ആർക്കും കിട്ടില്ല. ക്രിസ്തുദേവനെ പോലും അവസാനം ശിക്ഷ വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്, കുരിശ് മരണം വിധിച്ചതാണ്. എനിക്ക് തോന്നുന്നത് മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും, അതായത് അദ്ദേഹത്തിനെ പറ്റി പറയുന്നത് ദൈവപുത്രൻ എന്നാണ്. അങ്ങനെയുള്ള ക്രിസ്തുദേവനെ പോലും കുരിശിത്തറച്ചാണ് കൊന്നത്. ഓക്കെ, കൊന്നു. ഓക്കെ, അപ്പൊ ചുരുക്കത്തിൽ ആർക്കും തന്നെ നൂറ് ശതമാനം പൊതുജന സമ്മതി കിട്ടില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നത് തുലാം രാശിക്കാർക്ക് നൂറ് ശതമാനം ഒന്നും കിട്ടില്ലെങ്കിലും കിട്ടിയില്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം പേരുടെ നിങ്ങൾ അറിയുന്ന ആൾക്കാർ, നൂറ് ശതമാനം മലയാളികൾ നമ്മളൊന്നും അറിയില്ല, പക്ഷെ നിങ്ങളെ അറിയുന്ന നൂറ് പേരിൽ തൊണ്ണൂറ് ശതമാനവും നിങ്ങളെ അംഗീകരിക്കാൻ സാധ്യത വരാൻ പോവുകയാണ്. ഏതാണ്ട് ധനുമാസം, പ്രത്യേകിച്ച് ഡിസംബർ പതിനാറ് തൊട്ട് ഒരു ഡിസംബർ മുപ്പത് വരെ ഉള്ള ആ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് ഈ ഒമ്പത് ദിവസം ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുന്ന കാലഘട്ടം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മാസം മുപ്പത് ദിവസം തുടർച്ചയായിട്ടൊക്കെ ഈ അത്യധികം ഗുണാധിക്യമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വളരെ അപൂർവമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഞാൻ പറയുന്നത് ഇതാണ്, നിങ്ങൾക്ക് ഈ ദിവസങ്ങൾ തൊട്ട് നൂറ് ശതമാനം അല്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം ജനങ്ങളുടെയും പൊതുജനങ്ങളുടെയും അംഗീകാരം കിട്ടാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. ഏ അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ ഈ ദിവസങ്ങളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഗുണദോഷ സമ്മിശ്രമായിട്ട് ചൊവ്വയും സൂര്യനും നിൽക്കുന്നെങ്കിലും അത് വശപ്പശായിട്ട് എട്ട് നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊരു ചെറിയ പ്രശ്നമാണ്, ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കാം. എട്ടാം ഭാവം കാണിക്കുന്നത് ആയുസ്സും ആരോഗ്യവും ഒക്കെയാണ്. അപ്പോൾ അങ്ങനൊരു ചെറിയ പ്രശ്നം ഇവിടെ കിടക്കുന്നുണ്ട്. എങ്കിലും ചൊവ്വ സ്വക്ഷേത്രപരമായതുകൊണ്ട് വലിയ പണിയൊന്നും തരത്തില്ല. എന്നാൽ തന്നെ നമുക്ക് സൂര്യനും ചൊവ്വയും ഇവിടെ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയാം. വ്യാഴം കർമ്മഭാവത്തിലാണ്, ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. എങ്കിലും നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ഈ പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ. ഓക്കെ, അതിൻ്റെ ടൈമിങ് ഞാൻ പറഞ്ഞു. ഓക്കെ, ഇവിടെ ശുക്രനും ബുധനും സർപ്പവും ശിഖിയും ശനിയും ചന്ദ്രനും ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. മറ്റേ നമ്മുടെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശനി നിങ്ങളുടെ ശത്രുക്കളെ നിഷ്പ്രഭരാക്കും. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ സുഹൃത്തുക്കളാക്കാൻ ശ്രമിക്കും. ഓക്കെ, ഇവരോടൊന്നും ഇനി മത്സരിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇനി അവരെ അങ്ങ് അംഗീകരിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മാറും. ഏ അത് അതിൻ്റെ മൂർധന്യത്തിലെത്തുന്നത് ധനുമാസത്തിലാണ്. ധനുമാസത്തിന് മൂന്നാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയൊക്കെ വരും. ആ കാല ചൊവ്വ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ മാറും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ ഗ്രഹങ്ങളും ഒരുമിച്ച് അനുകൂലമായിട്ട് വരുന്ന കാലഘട്ടത്തിലോട്ട് നീങ്ങുകയാണ്. പിന്നെ ശനി കൊണ്ട് നേട്ടങ്ങൾ തന്നെയാണ്, അതായത് സർവകാര്യ വിജയം. നിങ്ങൾ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും വിജയസാധ്യത നിലനിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നത്തിന് വേണ്ടി പ്രയത്നിക്കുക, കർമ്മം ചെയ്യുക, പ്രാർത്ഥനയോടെ കർമ്മം ചെയ്യുക. ഏ അതുപോലെ തന്നെ അതായത് പ്രാർത്ഥനാ നിരതരായി കർമ്മനിരതരാവുക, അതാണ് ഞാൻ പറയുന്നത്. ഈശ്വരനെ കൂടാതെ നമുക്ക് നേട്ടങ്ങളൊന്നും നേടാൻ ഒക്കില്ല. ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ അത് ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഇപ്പം ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോക്കകത്ത് പറഞ്ഞതനുസരിച്ച് ഒരാൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്ക് വാട്സാപ്പ് അല്ല നമ്മുടെ ഈ യൂട്യൂബിൽ കമൻ്റ് ഇട്ടേക്കുന്നു. അതായത് നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ വെളുപ്പിന് വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് അമ്പലത്തിലൊക്കെ പോയി ഒക്കെ ചെയ്തു. ഒരു ദിവസം കേട്ടോ, ജീവിതത്തിൽ ആദ്യം കണ്ട അയാൾ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ ഉണരുന്നത്. എന്നിട്ട് എന്നൊക്കെ കമൻറ്റ് പറയുക, ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ കണക്ക് ഞാൻ വെളുപ്പിന് എഴുന്നേറ്റ് എല്ലാം ചെയ്തു, ഒരു നേട്ടം ഉണ്ടായില്ലെന്ന്. എന്താ ചെയ്യുക, ഇങ്ങനെ ഉണ്ടല്ലോ മലയാളികൾ. ഏ അതായത് ഒരു ദിവസം ഒരാള് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ട് അയാൾക്ക് ലോട്ടറി കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ചീത്ത വിളിക്കുകയാണ്. ഞാൻ എന്തോ അതിനൊക്കെ മറുപടി പറയുന്നത്. എനിക്കിപ്പോഴും അതിൻ്റെ ആ തമാശ കേട്ട് എനിക്കിപ്പോഴും ചിരി നിർത്താൻ പറ്റുന്നില്ല. എടോ ഞാൻ പറയാം, അതായത് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് ഒരു ദിവസം പ്രാർത്ഥിക്കാനല്ല പറഞ്ഞത്, മറിച്ച് ജീവിതകാലം മുഴുക്കെ പ്രാർത്ഥിക്കണം. അതുപോലെ കഴിഞ്ഞ ജന്മത്തിലൊക്കെ നല്ല ഏറ്റ പാപകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രഹനിലയിൽ ഒരുമാതിരിപ്പെട്ട ഗ്രഹങ്ങളെല്ലാം പ്രതികൂലമായിരിക്കും. അതിനൊക്കെ പരിഹാരം ചെയ്യണം. അങ്ങനെ ഒരു നൂറായിരം കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കുന്നത്. ഇതിവിടെ ഒരാൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ലെന്ന് കമൻറ്റ് ഞാനത് റിമൂവ് ചെയ്ത് ഞാൻ മറുപടി ഒന്നും പറയാൻ പോയില്ല. കാര്യം ഈ പറഞ്ഞ ഇതൊക്കെ മറുപടി പറയാൻ ആകെ അതേ നേ അതിനെ നേരം കാണത്തുള്ളൂ. പിന്നെ പൊതുരംഗത്തൊക്കെ ഇറങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും പല രീതിയിലുള്ള പ്രതികരണങ്ങൾ നേരിടേണ്ടി വരും. ഞാൻ മുമ്പേ മുമ്പേ പറഞ്ഞല്ലോ, ഈശ്വരന് പോലും ഈശ്വരന് പോലും പ്രതിയോഗികളുണ്ട്. ഈ നിരീശ്വരവാദികൾ ഈശ്വരനെ അംഗീകരിക്കുന്നുണ്ടോ? അപ്പൊ ഈ ഈശ്വരന് പോലും പ്രതിയോഗികളുണ്ട്, ഈശ്വരനെ പോലും നിഷേധിക്കുന്നവരുണ്ട്, ഈശ്വരനെ പോലും തള്ളിപ്പറയുന്നവരുണ്ട്. അപ്പൊ പിന്നെ പാവപ്പെട്ട മനുഷ്യരുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ?
പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വരനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാളോടും ദേഷ്യപ്പെടേണ്ടി വരില്ല, ദേഷ്യപ്പെടാൻ തോന്നില്ല. കാര്യം ഒന്നല്ലെങ്കിൽ മറ്റു തരത്തിൽ നിങ്ങളെ ശത്രുക്കളെ ആക്കുന്നത് ഈശ്വരൻ തന്നെയാണ്. കാര്യം ചില ചിലരുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് കമൻറ്റ് കേൾക്കുമ്പോഴായിരിക്കും അവർ കൂടുതൽ കർമ്മോന്മുഖരാകുന്നത്. ആ തരത്തിൽ ശത്രുത്വ ശത്രുക്കൾ നല്ലതാ. ഓക്കെ, കാരണം ഭൂരിപക്ഷം പേരും ഈ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ മലയാളികൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്, അല്ലേ? അതായത് ഒരാളെ കാണിക്കാൻ, ഇപ്പോൾ ഒരു കല്യാണത്തിന് പോവുകയാണ്, നമ്മൾ നല്ല രീതിയിൽ മോടിയായിട്ട് ഡ്രസ്സ് ചെയ്ത് വലിയ കുട്ടപ്പനൊക്കെ ആയിട്ട് പോകും. എന്തുകൊണ്ടാ? അവിടെ അവിടെ കൂടുന്നവരിൽ പകുതിയിലധികം പേരും നമ്മളോട് ഏതെങ്കിലും തരത്തിൽ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ശത്രുതാ മനോഭാവം ഉള്ളവരായിരിക്കും. അവരുടെ മുമ്പിലൊന്ന് ഞെളിയാൻ, ജാട കാണിക്കാൻ വേണ്ടിയാണ് വലിയ സ്ത്രീകളൊക്കെ വലിയ പട്ടുസാരിയും ആഭരണവും അതും ഇതുമൊക്കെ മേടിച്ചോണ്ട് ഇട്ടിട്ട് പോകും. അപ്പൊ ചുരുക്കത്തില് ഈ പറഞ്ഞ കണക്ക് ഈശ്വരന് പോലും പ്രതിയോഗികളുണ്ട്. ഈശ്വരനെ പോലും ഈശ്വരന് പോലും നൂറ് ശതമാനം പേരുടെയും പിന്തുണയില്ല. ഓക്കെ, അപ്പോ അത്രത്തോളം ഒന്നും പോകണ്ടെങ്കിലും ഞാൻ പറയുന്നു, നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിനുള്ളിൽ നിങ്ങൾക്ക് പൊതുജനങ്ങളുടെ അംഗീകാരം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ തീർച്ചയായിട്ടും ഒരു ഒരു ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചാലൊന്നും പറ്റത്തില്ല. എല്ലാ ദിവസവും ചെയ് ചെയ്തെങ്കിലേ ഒക്കെ ഉള്ളൂ. ഞാനും ഈ പറഞ്ഞ കണക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ലോട്ടറി ഒന്നും അടിച്ചില്ലെങ്കിലും പലതരത്തിൽ ധനലാഭങ്ങളുണ്ടാകുന്നു, അപ്രതീക്ഷിത ധനലാഭം. അതാ ഇന്ന് തന്നെ ഏതാണ്ടൊരു പതിനൊന്നേ മുക്കാലായപ്പോൾ ഞാൻ ഒരു ഇതിനകത്ത് ഒപ്പിട്ടു. അത് ധനപരമാണ്. ധന ധനം വരുന്ന ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ഈ നോട്ടറി ഒക്കെ ചെയ്യത്തില്ലേ ഓരോരുത്തർ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രമാണത്തിൽ ഞാൻ ഒപ്പുവെച്ചു. ചിലപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞൊക്കെ അതിൻ്റെ പൈസ കിട്ടിയെന്ന് വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ നേട്ടങ്ങളുണ്ടാകുന്നു. അല്ലാതെ ഒന്നും കാണാതൊന്നും ഒരു, അതായത് ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒന്നും കാണാതെ പട്ടര് പുഴയിൽ ചാടില്ല. പട്ടരെന്ന് ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണൻ എന്നുള്ള ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയും.
ഒന്നും കാണാതെ പട്ടര് പുഴയിൽ ചാടില്ല. എന്തെങ്കിലും കണ്ടിട്ടേ പുഴയിൽ ചാടുള്ളൂ. അത് ആറ്റി ചാടി ചാവാനൊന്നുമല്ല പട്ടര് പുഴയിൽ ചാടുന്നത്. അപ്പം എന്തെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ നേട്ടമില്ലാതെ ഒരാളും ഒന്നിനും തുനിഞ്ഞിറങ്ങത്തില്ല. ഞാൻ എത്രയോ വർഷമായിട്ട് ഈ എന്താ പറയുക, നമ്മുടെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട് തുടർച്ചയായിട്ട്. അതൊക്കെ ജനങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. ചിലർക്കൊക്കെ ചിലരൊക്കെ വളരെ കൃത്യമായിട്ട് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കുകയും എനിക്ക് ശുഭദിനം ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എനിക്കും നേട്ടങ്ങളുണ്ടാവുന്നു. അല്ലാതെ ഞങ്ങൾ ചുമ്മാ ഈ യൂട്യൂബിൽ പണം ഉണ്ടാക്കാനൊന്നും വേണ്ടി അല്ല ഇതിന ഇത് ഒക്കെ ചെയ്യുന്നത്. അതിനകത്തൊക്കെ പല ഉദ്ദേശങ്ങളുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വരുമാനം, ഈ യൂട്യൂബിൻ്റെ വരുമാനം ഞാൻ ജനനന്മയ്ക്കാണ് ഉപയോഗിക്കുന്നത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് പല വീഡിയോകളിലും. കാരണം ഞാൻ ജന്മനാ തന്നെ ധനികനാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗമാണ്. എനിക്ക് ഈ പറഞ്ഞ കണക്ക് ജ്യോതിഷവും അതുപോലെ നമ്മുടെ യൂട്യൂബും ഒക്കെ നടത്തി ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്നും എൻ്റെ വരുമാന മാർഗമായിട്ട് ഞാൻ കാണുന്നില്ല. മറിച്ച് ഇത് ഈ യൂട്യൂബ് വരുമാനവും ജ്യോതിഷത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനവും എല്ലാം തന്നെ ആത്മീയ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ജനനന്മയ്ക്കും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അങ്ങനെയൊക്കെ വിമർശിക്കുന്നവരുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേടേ ഇതെന്നും പറഞ്ഞ്. ഇത് ജ്യോതിഷ ചാനൽ വഴി ജനങ്ങളെ ആകർഷിക്കുക എന്നുള്ളത് ഒരു പ്രധാന ലക്ഷ്യമാണ് എൻ്റെ. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ എനിക്ക് ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് പേരുമായിട്ട് ബന്ധപ്പെടാനും അവരുടെ മിക്കവാറും എല്ലാവരുടെയും ജീവിത രഹസ്യങ്ങൾ വരെ അവരൊക്കെ എന്നോട് പറയാറുണ്ട്. മറ്റാരോടും തന്നെ പറയാത്ത പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ അതിനൊക്കെ പരിഹാരം പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ജനസമ്പർക്കം ആണ് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതും ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട്, അല്ലാതെ പണമൊന്നുമല്ല. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയി കിടന്ന് കമന്ന് കിടന്ന് ഉറങ്ങിയാലും, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കിടന്ന് ഉറങ്ങിയാലും എനിക്ക് വരുമാനമുണ്ട്. കാരണം നിരവധി തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ എനിക്കുണ്ട്. ഒരു ജോലിയും ചെയ്യാതെ സുഖമായിട്ട് ഞാൻ അവിടെ ചെന്ന് കിടന്ന് ഉറങ്ങിയാൽ സുഖമായിട്ട് തീർച്ചയായിട്ടും എനിക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം സുഖമായിട്ട് വരുന്നുണ്ട് ഓൺലൈനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ യൂട്യൂബ് കൊണ്ട് ജീവിത മാർഗം കണ്ടെത്തുക എന്നുള്ളതല്ല, മറിച്ച് തീർച്ചയായിട്ടും ഈ റിട്ടയർഡ് ലൈഫ് ആനന്ദകരമാക്കുക എന്നുള്ളത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സഫലമാക്കാൻ എത്രയോ പേർക്ക് ഞാൻ പലതരത്തിൽ ഞാൻ അവരെ പലതരത്തിൽ പിന്തുണച്ചിട്ടുണ്ട്, ഇപ്പോഴും പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ, അതായത് മാധവ മാനവസേവ മാധവ സേവ അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ തന്നെ ഞാൻ ചെയ്യുന്നത്. അതായത് റിട്ടയർഡ് ലൈഫ് പൊതുവെ ആൾക്കാരൊക്കെ ചെയ്യുന്നത് രാവിലെ നടക്കാൻ പോവും, പിന്നെ വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങും. ഏ അങ്ങനൊന്നും ആരോഗ്യം നിലനിർത്താൻ ഒക്കത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്റ്റീവായിട്ടിരിക്കുക. ആക്റ്റീവായിട്ടിരുന്നില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് രോഗം പിടിച്ച് മരിച്ചു പോകത്തേ ഉള്ളൂ. അപ്പോൾ അതിനെ അങ്ങനെ ചുരുക്കത്തിൽ എല്ലാ തരത്തിലും സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാനിത് ഈ ചാനൽ നടത്തുന്നത്. ഇത് മാത്രമല്ല, വേറെ രണ്ട് ചാനലുണ്ട്. ഓക്കെ, യൂട്യൂബിൻ്റെ നിയമങ്ങൾ പാലിക്കേണ്ടതുകൊണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ടും പല കാര്യങ്ങളും പച്ചയായിട്ട് എനിക്ക് യൂട്യൂബിൽ പറയാൻ പറ്റില്ല. എനിവേ, തുലാം രാശിക്കാർക്ക്, ഞാനും തുലാം രാശിക്കാരെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, തുലാം രാശിക്കാർക്ക് ഈ പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങൾ തീർച്ചയായിട്ടും വലിയൊരു തുടക്കമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഘനഗംഭീരമായ സൗഭാഗ്യം കിട്ടാനുള്ള ഒരു മാസത്തിലേക്ക്, ധനുമാസത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ്. അതിൻ്റെ തുടക്കമാണ് ഈ പതിനെട്ട് പത്തൊമ്പത് തീയതികൾ. എല്ലാവർക്കും, തുലാം രാശിക്കാർക്ക് മാത്രമല്ല, ഈ വീഡിയോ കണ്ട മുഴുവൻ വെളിച്ചം ചാനലിൻ്റെ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.